ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ജിന്റോയും ജാസ്മിനും കൂടിയിട്ടൊരു അടി നടന്നു. അപ്പോൾ ഇതെന്താ കാര്യം എന്ന് വെച്ചാൽ ഗബ്രിയുടെ കാര്യം പറഞ്ഞാണ് വഴക്കായത്. പക്ഷേ ജിന്റോയ്ക്ക് വേണ്ടത് ഗബ്രി ഔട്ടായത് അവൾ കാരണമാണ് എന്ന് അവളുടെ വായിൽ നിന്ന് തന്നെ പറയിക്കാൻ വേണ്ടിയായിരുന്നു ജിൻഡോ ശ്രമിച്ചത്. പക്ഷെ ജിൻഡോ അതിൽ വിജയിക്കുകയും ചെയ്തു. കാരണം ജിൻഡോ കുറേ പറഞ്ഞപ്പോഴത്തേക്കും ജാസ്മിന്റെ വായിൽ നിന്ന് തന്നെ വന്നു, ഗബ്രി നിന്നാലും പോയാലും അതെന്റെ മിടുക്ക് എന്നൊരു സെൻറ്റൻസ് ജാസ്മിന്റെ വായിൽ നിന്ന് വന്നു. അപ്പം തന്നെ ജിൻഡോ പറഞ്ഞു, അതായിരുന്നു എനിക്ക് വേണ്ടത്, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. നീ ഇല്ലായിരുന്നെങ്കിൽ അവനിവിടെ ഉണ്ടായേനെ, നീയായിരുന്നു ശരിക്കും പോണ്ടത്, നിന്റെ കൂടെ കോംബോ കൂടിയതുകൊണ്ട് മാത്രമാണ് അവൻ ഔട്ടായത് എന്ന് ജിൻഡോ പറയുന്നത്. ബാക്കി എല്ലാവരും ഇത് കേൾക്കുന്നുണ്ട്, കാരണം അവർക്കും ഇത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരും അതിൽ ഇടപെടാൻ പോകുന്നില്ല. ഇവർ രണ്ടുപേരും വഴക്ക് കൂടുമ്പോൾ അതിന്റെ ഇടയ്ക്ക് കയറി പറയാൻ ആരും തന്നെ വരുന്നില്ല. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവിടെ എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ട്, ജാസ്മിൻ കാരണമാണ് ഗബ്രി പോയി എന്നുള്ളത്. പക്ഷെ അത് അവളുടെ വായിൽ നിന്ന് തന്നെ വരാൻ വേണ്ടിയിട്ടായിരുന്നു ജിൻഡോ അത്രയും അവളെ പ്രവോക്ക് ചെയ്യാൻ ശ്രമിച്ചത്. അതിൽ ജിൻഡോ വിജയിക്കുക തന്നെ ചെയ്തു. അവരുടെ കോംബോ ഡ്രാമയാണെങ്കിലും റിയൽ ആണെങ്കിലും അതിവിടെ ഒരു പ്രശ്നമല്ല. പക്ഷെ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ജിന്റോയുടെ വാക്കുകളാണ്. പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞ് ആ ഒരു പൾസറിഞ്ഞാണ് ജിൻഡോ അവിടെ കളിക്കുന്നത്. ആ ഒരു ഇതുകൊണ്ട് മാത്രമായിരിക്കും ജിന്റോയ്ക്ക് ഇത്രയും പ്രേക്ഷക പ്രീതി ലഭിക്കാനും കാരണം.